അങ്ങനെ ദാ ഞങ്ങൾ ഡോക്ടറൊക്കെ കാണിച്ചു. കുറേ നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ക്യൂ നിന്ന് ഒരുവിധം മരുന്നൊക്കെ കിട്ടി. അതൊക്കെ കിട്ടിയ ശേഷം ഞങ്ങൾ നേരെ പോണത് മലൈക്ക ബ്യൂട്ടി പാർലർക്കാണ് കേട്ടോ. നീനുട്ടിക്ക് അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. ത്രെഡ് ചെയ്യണം, ക്ലീനപ്പ് ഒന്ന് ചെയ്യണം, മുഖത്ത് എന്തൊക്കെയോ ഒരു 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 കുരു കുരു പോലെയൊക്കെ ഉണ്ടൊന്ന് ക്ലീനപ്പ് ചെയ്താലോ എന്നുള്ള ഒരു സംഭവമൊക്കെ തോന്നി. അപ്പോൾ അങ്ങനെ പോകുന്നതാട്ടോ. അപ്പോൾ അവൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയി, ഞാനിതവിടെ ശശിയായി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് തുത്തു വീഡിയോ കോൾ ചെയ്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നേരം അങ്ങനെ പോയി ഞങ്ങൾ അവളോട് സംസാരിച്ച് അങ്ങനെ നിന്നു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദാ നീനുട്ടി എത്തിയിട്ടുണ്ട്. വന്ന പാടെ ബാഗിൽ ഞങ്ങളിത് മലബാർ ഹോസ്പിറ്റലിൽ നിന്ന് അവിടുന്ന് കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ വന്ന പാടെ അതൊക്കെ എടുത്ത് പെറുക്കി തിന്നാണ്. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. ഒരു ഓട്ടൊക്കെ പിടിച്ച് പെരും മഴ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു മഴ. പക്ഷേ മഴയത്ത് യാത്ര ചെയ്യുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ പുറത്തൊക്കെ നോക്കി അങ്ങനെ ഇരിക്കണ്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ വീഡിയോ എടുത്തത് കണ്ടോ, നല്ല മഴയാണ്. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ സമയം ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഇമ്മയൊക്കെ നല്ല ഉറങ്ങുന്ന ടൈമാണ് കേട്ടോ. പിന്നെ അവർ ഫോൺ വിളിച്ച് ഉണർത്തി. ഇനി ബെല്ലടിച്ചിട്ട് ഇപ്പം കൂടി ഉണരണ്ടല്ലോ എന്ന് കരുതി ഇമ്മാനെ മാത്രം ഉണർത്തിയാൽ മതിയല്ലോ. അങ്ങനെ ഫോൺ വിളിച്ച് ഇമ്മാനെ ഉണർത്തി. ഇമ്മ ദാ അവിടെ വാതിലൊക്കെ ഇങ്ങനെ തുറന്നിട്ടുണ്ട്. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ദാ വാതിൽ തുറന്നപ്പോൾ എൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഉള്ളിലേക്ക് തന്നെ ഒരു പാച്ചിൽ കേട്ടോ. ഞാൻ തട്ടിട്ടിട്ടില്ല എന്നും പറഞ്ഞിട്ടൊരു പോക്കട പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതാ വന്ന സൗണ്ടൊക്കെ കേട്ട് ഇപ്പം എഴുന്നേറ്റ് വന്നു. ആരെയും വെറുതെ വിട്ടില്ല. നീലു എഴുന്നേറ്റ് വന്നു, എല്ലാവരും വന്നിട്ട്. പിന്നെ ഒരു അഞ്ച് മണിയായപ്പോഴൊക്കെയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നേരെ മഞ്ചേരി സ്റ്റാൻഡിലെത്തി. അരീക്കോട് ബസ് കിട്ടുക എന്ന് പറയുന്നത് അതിലും വലിയ ടാസ്ക്കാണ് കേട്ടോ. അങ്ങനെ അരീക്കോട് ബസ് കയറി അരീക്കോട് ഇറങ്ങി അരീക്കോട് സ്റ്റാൻഡിലെത്തിയിട്ട് അവിടെയുള്ളൊരു ഫാൻസി ഷോപ്പിലാണ് കയറിയിട്ടുള്ളത്. അവിടെ നിന്ന് നോക്ക് ഒരു പടി കുറേ അററ കുററ സാധനങ്ങൾ വാങ്ങാനുണ്ട്. നമുക്ക് ഫാൻസി സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ വിചാരിക്കും മാല വള അങ്ങനെയല്ല, ലിപ്സ്റ്റിക്ക്, ക്രീം ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. നീനുട്ടിക്കൊക്കെ അവൾക്കവിടെ ഫ്രണ്ട് ഓഫീസിൽ നിൽക്കുമ്പം ലിപ്സ്റ്റിക്കൊക്കെ നല്ല ഷെയ്ഡൊക്കെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് ആ നല്ല ആ പ്ലമ്മിൻ്റെ നല്ല അടിപൊളി ലിപ്സ്റ്റിക്ക് തന്നെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതും വാങ്ങി. പിന്നെ അടുത്തതൊരു സ്പ്രേ വാങ്ങാമെന്നുള്ളതാണ്. അങ്ങനെ അത് കുറേ അവിടെയുള്ള എല്ലാ സ്പ്രേകളും എടുത്തെടുപ്പിച്ചിട്ടൊക്കെ കണ്ടോ, ഇതൊന്നായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മണം നോക്ക് പറ്റില്ല. അവസാനം ഏതോ ഒരു അതാ ഒരു അപ്പോൾ കയ്യിലുണ്ടില്ലേ ഒരു പിങ്ക് കളറിലുള്ള ബോട്ടിൽ, ആ ഒരു അതിൻ്റെ മണമാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ അവിടെ ഒരു നാൽപ്പത്തിരണ്ടായിരം റുപ്യ ചിലവാക്കി ഞങ്ങൾ അവിടുന്ന് ഓട്ടോ ഒക്കെ പിടിച്ച് നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകണ്ട. അപ്പോൾ ഞാൻ ഞങ്ങൾ അവിടെ വന്ന് ഓട്ടോയിൽ ഇറങ്ങിയപ്പോൾ ഇതും അവിടെ വെയിറ്റ് ചെയ്ത് ആ ഓട്ടോൻ്റെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പാവം തോന്നി കണ്ടപ്പോൾ, ഇത്രയും നേരം ഞാനില്ലാതെ വീട്ടിലിങ്ങനെ നിൽക്കല്ലേ, ഇടയ്ക്കിടയ്ക്ക് അങ്ങ് വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഞാൻ ഓക്ക് ഓളൊറ്റയ്ക്ക് നിൽക്കല്ലേ എന്ന് വിചാരിച്ച് ഓക്കൊരു സ്പെഷ്യൽ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കിൻഡർ ജോയ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുട്ടായി തിന്നുക എന്നുള്ളതല്ല, അതിലുള്ള കളിപ്പാട്ടാണ് അവൾക്ക് വേണ്ടത്. അങ്ങനെ ആ കളിപ്പാട്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതെടുത്ത് ഇതാ എന്തൊക്കെയോ അങ്ങനെ യോജിപ്പിച്ചെടുക്കൊക്കെ ആ ഒരു ഫോട്ടോയിൽ കാണുന്ന രീതിയിൽ യോജിപ്പിച്ചെടുത്ത് സെറ്റാക്കിയതാ. ഇതുപോലെ ഒരു ഒരു എന്തോ ഡോക്ടറാണെന്നൊക്കെ പറയുന്നുണ്ട് എന്നോട്. എന്തായാലും പിന്നെ ഞാൻ അവർക്ക് ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.